ജില്ലാ ആശുപത്രി സഞ്ചരിക്കുന്ന നേത്ര ചികിത്സാ വിഭാഗത്തിന്റെയും അജാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ചാമുണ്ടിക്കുന്ന് വിഷ്ണു ചാമുണ്ടേശ്വരി ദേവസ്ഥാനത്തിന്റെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ദേശീയ അന്ധത കാഴ്ച വൈകല്യ നിയന്ത്രണ പരിപാടിയുടെ ഭാഗമായി ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ എട്ട് വരെ നടക്കുന്ന നാൽപ്പതാമത് ദേശീയ നേത്രദാന പക്ഷാചരണത്തിന്റെ മുന്നോടിയായാണ് നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ജില്ലാ ആശുപത്രി സഞ്ചരിക്കുന്ന നേത്ര ചികിത്സാ വിഭാഗത്തിന്റെയും അജാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ചാമുണ്ടിക്കുന്ന് വിഷ്ണു ചാമുണ്ടേശ്വരി ദേവസ്ഥാനത്തിന്റെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ദേശീയ അന്ധതാ കാഴ്ച വൈകല്യ നിയന്ത്രണ പരിപാടിയുടെ ഭാഗമായി ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ എട്ട് വരെ നടക്കുന്ന നാൽപ്പതാമത് ദേശീയ നേത്രദാന പക്ഷാചരണത്തിന് മുന്നോടിയായാണ് നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ പങ്കെടുത്ത് തിമിര രോഗം സ്ഥിരീകരിച്ചവരെ സൗജന്യമായി കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ വെച്ച് ഓപ്പറേഷൻ നടത്തും. പ്രമേഹ രോഗികളുടെ ഞരമ്പ് പരിശോധനയും നടന്നു. ക്യാമ്പിൽ വെച്ച് ബി പി എൽ കുടുംബാംഗങ്ങൾക്ക് സൗജന്യമായി കണ്ണട നൽകുന്നതിനുള്ള രജിസ്ട്രേഷനും നടന്നു. നൂറിലേറെ പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ജില്ലാ ആശുപത്രിയിലെ Ophthalmology junior consultant doctor S Aparna, ജില്ലാ ഒഫ്തൽമിക് കോർഡിനേറ്റർ പി കവിത, ജീവനക്കാരായ അജീഷ്, നമിത, വർഷ, വൈഷ്ണവി, നഴ്സിംഗ് അസിസ്റ്റന്റ് അപ്പുക്കുട്ടൻ, ചാമുണ്ടിക്കുന്ന് വിഷ്ണു ചാമുണ്ടേശ്വരി ക്ഷേത്രം president Janardhanan Kunnaruvath, secretary T K Dineshan, treasurer Rajesh Meethal, T V Sreedharan, K P Vijayan തുടങ്ങിയവർ നേതൃത്വം നൽകി.
ജില്ലാ ആശുപത്രിയുടെ സഞ്ചരിക്കുന്ന നേത്രവിഭാഗവും ചാമുണ്ടിക്കുന്ന് ക്ഷേത്രവും എഫ് എച്ച് സി അജാനൂരും സംയുക്ത ആഭിമുഖ്യത്തിലുള്ള നേത്ര പരിശോധന ക്യാമ്പാണ് ഇന്നിവിടെ നടന്നത്. ആ, നൂറിലേറെ പേര് വന്നിരുന്നു. മികച്ച ജനപങ്കാളിത്തം ഉണ്ടായി. ആ, നമ്മുടെ ക്യാമ്പിന്റെ പ്രധാന ഉദ്ദേശം തിമിര രോഗ നിർണയമാണ്. ആ, ഇതിൽ തിമിരം നിർണയിച്ചവരെ ആ, കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ആ, ടെസ്റ്റ് തുടങ്ങി ഓപ്പറേഷൻ വരെയുള്ള എല്ലാ ഘട്ടവും തികച്ചും സൗജന്യമായിട്ട് ഓപ്പറേഷൻ ചെയ്തു കൊടുക്കുന്നുണ്ടാവും. അതുപോലെ ഇന്നിവിടെ പ്രമേഹം കണ്ണിനെ ഞരമ്പിനെ ബാധിച്ചിട്ടുണ്ടോ എന്ന് നോക്കുന്നതിനുള്ള പ്ര- ഞരമ്പ് പരിശോധനയും ഇന്ന് ഇവിടെ വി- ആ, കുറേ നടത്തിയിട്ടുണ്ടായിരുന്നു.
കൂടാതെ അജാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ എലിപ്പനി, ഡെങ്കിപ്പനി ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് കുഞ്ഞി ക്ലാസ് കൈകാര്യം ചെയ്തു. ആശാവർക്കർമാരുടെ നേതൃത്വത്തിൽ പ്രതിരോധ ഗുളിക വിതരണവും നടന്നു. News bureau, Kanhangad.